മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തയ്യിൽ പറമ്പ് റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച തയ്യിൽ പറമ്പ് റോഡ് വാർഡ് കൗൺസിലറും ചെയർപേഴ്സണുമായി എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
തിരൂർ നഗരസഭ വാർഡ് പത്തില് തയ്യിൽ പറമ്പ് റോഡ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ഇന്ന് ഈ പ്രദേശവാസികൾക്കായിട്ട് തുറന്നു കൊടു- കൊടുത്തിരിക്കുകയാണ്. ഒട്ടനവധി വർക്കുകൾ ഓരോ വാർഡുകളിലും, തിരൂർ നഗരസഭയുടെ ഓരോ വാർഡുകളിലും ഒട്ടനവധി വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ അതാത് പ്ലാൻ ഫണ്ടുകളുടെ ലഭ്യതക്കുറവ് മൂലം കുറേ പ്രോഗ്രാമുകൾ നിന്നിട്ടുണ്ടെങ്കിലും ഒരു ഒരുപാട് റോഡുകളിലെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പരമാവധി റോഡുകളൊക്കെ നഗരസഭ ഇത്തവണത്തെ വാർഷിക പദ്ധതി ഉപയോഗിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ചടങ്ങിന് മരാമത്ത് standing committee chairman K K Abdul Salam മാഷ് അധ്യക്ഷത വഹിച്ചു.
സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ ഏഹ്, ഇടവഴികളൊക്കെ റോഡാക്കിക്കൊണ്ടും അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തൊക്കെ അവരെ ഭംഗിയാക്കാൻ വേണ്ടി ക- നഗരസഭാ കൗൺസിൽ വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു പരമാർത്ഥമാണ്, ഈ വർഷത്തെ നമ്മളെ പ്ലാൻ ഫണ്ടിലൊക്കെ ഗണ്യമായ കുറവ് വരുത്തിയിട്ട് പോലും അതൊന്നും ജനങ്ങൾക്ക് ബാധിക്കാത്ത രീതിയിൽ പരമാവധി എല്ലാ വാർഡുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് നഗരസഭാ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ ഹുസൈൻ പച്ചാട്രി, P P Basheer, P K Thangal, Firoz Elanattil, Hamza T P, A K Yahu, Arshad, T P Haneefa, പൊതുപ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.